താൻ വാഴ്കയാൽ ആകുലമില്ല നാളെ എന്ന് ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ലോകജീവിതം. അനാഥനല്ല ഞാൻ, അശരണനല്ല ഞാൻ, അവകാശിയാണു ഞാൻ, പരദേശിയാണു ഞാൻ. പാടുമോ? അത്യുന്നതൻ ആമേൻ തൻ തിരുമാർവിൽ നിത്യവും ചാരിടും ഞാൻ, എത്ര മോദമാ. ആത്മാവിൽ പാടിക്ക വാക്കമേൻ. താൻ വാഴുകയാൽ ആകുലമിൽ സന്തോഷത്തോടെ നാളെ എന്ന് എനിക്ക് ഭീതിയില്ല, ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ലോക. ആത്മാവിൽ ചേർന്ന് പാടിക്ക. താൻ വാഴുകയാൽ, താൻ വാഴുകയാ ഹോ ആകുലമില്ല നാളെ എന്ന് ഹോ ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ലോകജീവിതം, ഹായെത്ര ധന്യമേ ലോകജീവിതം. പാടുമോ ചേർന്ന്? ദൈവത്തിൻ പുത്രനാം യേശു ഭൂജാതനാ, സ്നേഹിപ്പാൻ ക്ഷമിപ്പാൻ സൗഖ്യം നൽകിയിടുവാൻ ജീവിച്ചു മരിച്ചവൻ എന്നെ രക്ഷിപ്പാനാ ഇന്നും ജീവിക്കുന്നവൻ എന്നെ. ഉറപ്പോടെ നോക്കി പാടാൻ പറ്റുമോ? ദൈവത്തിൻ പുത്രനാം, ദൈവത്തിൻ പുത്രനാം യേശു പൂജാതനാം, സ്നേഹിപ്പാൻ ക്ഷമി സൗഖ്യം നൽകുവാൻ, സൗഖ്യം നൽകിയിടുവാൻ ജീവിച്ചു മരിച്ചവൻ എന്നെ രക്ഷിപ്പാനാ ഇന്നും ജീവിക്കുന്നവൻ എന്നെ. സ്തുതിയോടെ നോക്കി പാടുക. ആമേ. താൻ വാഴുകയാൽ ആകുലമില്ല നാളെ എന്ന് ഹോറഭാഷാന്തേരി ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായെത്ര ധന്യമേ ലോക. വിശ്വാസത്തോടെ നോക്കി പാടുകേ. ഹോ താൻ വാഴുകയാൽ ആകുലമില്ല നാളെ എന്ന് ഓ ഭീതിയില്ല. ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹാ എത്ര ധന്യമേ. ചില സമയം ആത്മാവ് സ്തുതിച്ചേ. ഓ താൻ വാഴുകയാൽ ആകുലമിൽ നാളെ എന്ന ഭീതി വേണ്ട, നാളെ എന്ന് ആമേൻ ഭീതിയില്ല. ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹാ എത്ര ധന്യമേ ലോക ജീവിതം. വിശ്വാസത്തോട് പാടിയ വാക്ക്. താൻ വാഴുകയാ നല്ലവനായ ആകുലമില്ല. ആമേൻ. നാളെ ഭീതിയില്ലപ്പാ, ഭീതിയില്ല. ഉറപ്പിച്ചു പാടുകേ. ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ആ എത്ര ധന്യമേ ലോക ജീവിതം.